രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏഷ്യ കപ്പിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ക്രിക്കറ്റ് ലോകത്ത് വലിയ ചർച്ചയായി മാറിയിരുന്നു. മത്സരത്തിൽ വിജയിച്ച ഇന്ത്യൻ ടീമിലെ താരങ്ങൾ ഹസ്തദാനം നൽകിയില്ല എന്നതായിരുന്നു വിവാദമായി മാറിയത്. ഈ വിഷയത്തിൽ ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് കൃത്യമായ വിശദീകരണം നൽകി. പാകിസ്ഥാൻ ആണെങ്കിൽ ഈ മത്സരം നിയന്ത്രിച്ച മാച്ച് റഫറി ആൻഡി പൈക്രോഫ്റ്റിനെതിരെ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നു. മാച്ച് റഫറി ഇന്ത്യൻ താരങ്ങൾക്ക് ഹസ്തദാനം നൽകരുതെന്ന് ആവശ്യപ്പെട്ടുവെന്നും അദ്ദേഹത്തെ ഏഷ്യ കപ്പിൽ നിന്ന് മാറ്റി നിർത്തണം എന്നുമായിരുന്നു പി സി ബിയുടെ ആവശ്യം. എന്നാൽ I C C ഇക്കാര്യത്തിൽ പാകിസ്ഥാൻ അനുകൂലമായ നടപടി സ്വീകരിച്ചില്ല. യു എ ഇക്കെതിരെ നടക്കാനിരുന്ന മത്സരത്തിൽ പാക് താരങ്ങൾ എത്താൻ വൈകുകയും ചെയ്തു. ഒരു ഘട്ടത്തിൽ മത്സരം ബഹിഷ്കരിക്കാനായിരുന്നു പാകിസ്ഥാന്റെ നീക്കം. എന്നാൽ I C C വഴങ്ങാതെ വന്നതോടെ ഒരു മണിക്കൂർ വൈകി പാകിസ്ഥാൻ കളിക്കാൻ തയ്യാറായി. അതേ മാച്ച് റഫറി തന്നെ മത്സരം നിയന്ത്രിക്കുകയും ചെയ്തു. മാച്ച് റഫറി മാപ്പ് പറഞ്ഞതുകൊണ്ടാണ് ബഹിഷ്കരണ നീക്കങ്ങളിൽ നിന്ന് പിന്മാറിയത് എന്നായിരുന്നു പാകിസ്ഥാൻ നൽകിയ വിശദീകരണം. എന്തായാലും ഈ വിവാദങ്ങൾക്കിടയിൽ മുമ്പ് ഇന്ത്യ മാച്ച് റഫറിയെ മാറ്റാൻ ആവശ്യപ്പെട്ടതും വിജയകരമായി ഇത് നേടിയെടുത്തതും ഓർത്തെടുക്കുകയാണ് ക്രിക്കറ്റ് ലോകം. I C സിയുടെ അംഗീകാരം പോലും ലഭിക്കാതെ ടീം ഇന്ത്യ മാച്ച് റഫറിയെ മാറ്റിയ ചരിത്രം അറിയാം. രണ്ടായിരത്തി ഒന്ന് നവംബറിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പരയിലെ മൂന്നാമത്തെ മത്സരം സെഞ്ചുറിയനിലാണ് ഷെഡ്യൂൾ ചെയ്തിരുന്നത്. എന്നാൽ രണ്ടാം മത്സരത്തിൽ മാച്ച് റഫറി മൈക്ക് ഡെന്നിസ് എടുത്ത ചില നടപടികൾ വിവാദമായി മാറിയിരുന്നു. അനാവശ്യമായി ഇന്ത്യൻ താരങ്ങൾക്ക് പിഴശിക്ഷ വിധിച്ചതും ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചതും കാരണം മാച്ച് റഫറിയായിരുന്ന മൈക്ക് ഡെന്നിസിനെതിരെ ഇന്ത്യൻ താരങ്ങൾ രംഗത്തെത്തി. ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ദീപ്ദാസ് ഗുപ്തയും ഫീൽഡർമാരായ വീരേന്ദ്ര സെവാഗും എസ് എസ് ദാസും ഹർഭജൻ സിംഗും അമിതമായി അപ്പീൽ ചെയ്തുവെന്ന് ആരോപിച്ച് മാച്ച് ഫീയുടെ എഴുപത്തഞ്ച് ശതമാനം പിഴയാണ് മാച്ച് റഫറി വിധിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് മോശം ഭാഷാപ്രയോഗം നടത്തിയെന്ന പേരിൽ വീരേന്ദ്ര സെവാഗിനെ മൈക്ക് ഡെന്നിസ് വിലക്കുകയും ചെയ്തു. ഇന്ത്യൻ നായകൻ Sourav Ganguly ക്ക് ടീമിൽ നിയന്ത്രണമില്ല എന്നാരോപിച്ച് എഴുപത്തഞ്ച് ശതമാനം പിഴ നൽകി. കൂടാതെ Sachin Tendulkar പന്ത് ചുരണ്ടി എന്ന ഗുരുതര ആരോപണവും മാച്ച് റഫറി ഉന്നയിച്ചു. ഇതിന്റെ പേരിൽ സച്ചിനും പിഴശിക്ഷ വിധിച്ചു. ഇത് വലിയ വിവാദമായി മാറുകയും ചെയ്തു. ആറ് താരങ്ങളെ വിലക്കുന്ന നീക്കവും ഇതിനിടയിൽ ഉണ്ടായി. ഇന്ത്യ I C സിയിൽ പരാതി നൽകിയെങ്കിലും അനുകൂലമായ തീരുമാനമല്ല ലഭിച്ചത്. എന്നാൽ ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് ബോർഡിന് ഈ പരമ്പര മുന്നോട്ട് കൊണ്ടുപോകണമായിരുന്നു. ദക്ഷിണാഫ്രിക്കൻ കായിക വിഭാഗവും സർക്കാരും വിഷയത്തിൽ ഇടപെട്ടു. ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് ബോർഡും ബി സി സി ഐയും തമ്മിൽ നല്ല ബന്ധമാണ് ഉണ്ടായിരുന്നത്. പരമ്പര തുടരണമെങ്കിൽ മാച്ച് റഫറിയെ മാറ്റണമെന്ന കടുത്ത നിലപാടിലായിരുന്നു ഇന്ത്യ. ഒടുവിൽ ഇന്ത്യയുടെ ആവശ്യപ്രകാരം മാച്ച് റഫറി സ്ഥാനത്ത് നിന്ന് മൈക്ക് ഡെന്നിസിനെ മാറ്റിയാണ് പരമ്പരയിലെ അവസാന ടെസ്റ്റ് മത്സരം നടന്നത്. I C സിയുടെ അനുമതിയില്ലാതെയാണ് ഇരു ക്രിക്കറ്റ് ബോർഡുകളും ചേർന്ന് മാച്ച് റഫറിയെ മാറ്റിയത്. വിവാദത്തിന് കാരണമായ മൂന്നാം ടെസ്റ്റ് അനൗദ്യോഗിക മത്സരമായി ഇതോടെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ മത്സരം ദക്ഷിണാഫ്രിക്ക ഇന്നിംഗ്സിനും എഴുപത്തിമൂന്ന് റൺസിനും വിജയിക്കുകയും ചെയ്തിരുന്നു. മുൻ ദക്ഷിണാഫ്രിക്കൻ താരമായിരുന്ന ഡെനിസ് ലിൻസെയാണ് സെഞ്ചുറിയനിൽ നടന്ന ഈ മത്സരത്തിൽ പിന്നീട് മാച്ച് റഫറിയായി മാറിയത്. മാച്ച് റഫറിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സജീവമായതോടെ വീണ്ടും ഈ സംഭവം ഓർത്തെടുക്കുകയാണ് ക്രിക്കറ്റ് ലോകം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.